ഒരു വമ്പൻ സൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റും ഉണ്ട്. സോ എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ള് കാണാനായി ശ്രമിക്കുക. പിന്നെ 200 ആണ് നമ്മുടെ ലൈക്കിന്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. യാസ്, ഒരു വമ്പൻ നീക്കം നടത്തിയിരിക്കുകയാണ് നമ്മുടെ മുഹമ്മദൻസ് SC. Nuno rice എന്ന് പറയുന്ന സൂപ്പർ താരത്തെ സ്വന്തമാക്കിയിരിക്കുകയാണ് മുഹമ്മദൻസ്. എന്തായാലും ഇതൊരു അപ്രതീക്ഷിത സൈനിങ് എന്ന് തന്നെ പറയണം. എനിക്ക് തോന്നുന്നു നമ്മുടെ മുഹമ്മദ് കദീരിക്ക് ഇഞ്ചുറി ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു സൈനിങ് നടത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ മികച്ചൊരു താരമാണ്, പോർച്ചുഗീസ് താരമാണ്. പോർച്ചുഗീസ് എക്സ്പീരിയൻസ് ഉണ്ട് ലീഗുകളിൽ, അതുപോലെ തന്നെ ബെൽജിയം ലീഗിൽ എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. അങ്ങനെ കുറേയധികം ഓസ്ട്രേലിയൻ ലീഗ് അതായത് എ ലീഗിൽ എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. അങ്ങനെ കുറേയധികം ഞാൻ നേരത്തെ പറഞ്ഞ കുറേയധികം എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. അതുപോലെ എ ലീഗിൽ കപ്പടിച്ച ടീമിന്റെ കൂടെ ഏതാണ്ട് തുടർച്ചയായിട്ട് 3 വട്ടം കപ്പടിച്ചൊരു വ്യക്തി കൂടിയാണ് Nuno Reis. One of the best defenders in A League എന്നൊക്കെ തന്നെ പറയണം. സോ അദ്ദേഹത്തെ മുഹമ്മദൻ സ്വന്തമാക്കിയതൊരു വമ്പൻ സൈൻ തന്നെ എന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്, അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സാക്ഷാൽ അഡ്രിയൻ ലൂണ തിരിച്ചെത്തിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അദ്ദേഹത്തിന്റെ ഭാര്യ പ്രഗ്നന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉറുഗ്വേയിലേക്ക് പോയി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുള്ള ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ബട്ട് അദ്ദേഹം ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ചില പിക്ചേഴ്സൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട് അദ്ദേഹം തിരിച്ചു വന്നു എന്ന് പറഞ്ഞുകൊണ്ട്. സോ എന്തായാലും ഇനി 3 ദിവസം കൊണ്ട് ബാക്കിയുണ്ട്. സോ അതിന് ടീമിനൊപ്പം ജോയിൻ ചെയ്ത് മികിൾ ചെയ്ത് പഴയതുപോലെ ആകും എന്ന് തന്നെ വിചാരിക്കാം. എന്തായാലും ഉറപ്പായിട്ടും അഡ്രിയൻ ലൂണ എല്ലാ മാച്ചിലെയും സ്റ്റാർട്ടിങ് 11-ൽ ഉറപ്പുള്ളൊരു താരം തന്നെയാണ്. എന്തായാലും അടുത്ത മാച്ചിലും അദ്ദേഹം ഉണ്ടായിരിക്കും എന്ന് തന്നെ വിചാരിക്കാം.